ഇതാണ് എൻ്റെ ആത്മകഥ എന്ന് എല്ലാവരെയും അറിയിക്കാൻ അധികം കാലതാമസം വരാതെ പ്രസിദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുകയാണ്.
ഈ
അത് പൂർത്തിയായാൽ മാത്രമേ പറ്റൂ.
അല്ല, പാർട്ടി അനുമതി
എനിക്ക് അത് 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 പാർട്ടി മെമ്പർ ചെയ്യേണ്ട പ്രോസസ്സാണ്.
ചേട്ടാ, ഇനി ഭാവിയിൽ DCക്ക് കൊടുക്കുമോ ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ?
ഏത് അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ആർക്കാ കൊടുക്കണം തീരുമാനിച്ചിട്ടില്ല.
ഭാവിയിൽ ഈ പ്രശ്നത്തിന്റെ പശ്ചാത്തലത്തിൽ DCക്ക് വിലക്കൊന്നുമില്ല, DCക്ക് വിലക്കൊന്നുമില്ല ഈ പശ്ചാത്തലത്തിൽ.
ഈ അല്ല, അതല്ല നിങ്ങൾ തീരുമാനിച്ചു, അതിനകത്ത് മറുപടി അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, ഉത്തമനായൊരു സ്ഥാനാർത്ഥിയോട് മത്സരിക്കുകയാണ്.
ഈ ഗോവിന്ദമാഷ് പറഞ്ഞ സരി ഗോവിന്ദമാഷ് പറഞ്ഞ തങ്കക്കുടമെന്നാണ് പറഞ്ഞത്. EPK തോന്നുന്നു തങ്കക്കുടമാണോ സരി?
മാഷ് പറഞ്ഞു.
ഓരോരുത്തരും ഉപയോഗിക്കുന്ന ഭാഷകൾ, അതിൻ്റെ സവിശേഷതകളുണ്ട്. ഞാനിപ്പോൾ ഊതിക്കാച്ചിയ പൊന്നുപോലെയാണ് സരിൻ
ഇത് പറഞ്ഞോ?
എന്ന് ഞാൻ പറയുന്നു.
ഓക്കെ,
അല്ല, ഞാൻ പറയുന്നു പല പദങ്ങളും ഉപയോഗിക്കും.
തിരിച്ച് സരിൻ ഇന്നലെ സഖാവിനെ വിളിച്ച് ഇ പിയെ കുറിച്ച് പറഞ്ഞത് പച്ചമണ്ണിന്റെ മനുഷ്യനുള്ള പച്ചയായ മനുഷ്യനാണ് ഇ പി എന്നാണ് തിരിച്ച് ഇ പിയെ കുറിച്ച് പറഞ്ഞത്.
ആ ആ അത് അതെ
സരിൻ അങ്ങനെ പറഞ്ഞു. കാരണം ഇത്ര വിവാദം ഉണ്ടായിട്ടും സരിൻ പറഞ്ഞത് ഇ പിയെ കുറിച്ച് പറഞ്ഞത് പച്ചമണ്ണിന്റെ പച്ചയായ മനുഷ്യനാണ് ഇ പി, അദ്ദേഹത്തൊക്കെ ബഹുമാനം ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആ അത് അദ്ദേഹത്തിന് മാത്രമല്ല, നിങ്ങൾക്ക് ചിലപ്പോൾ ഉണ്ടാവുമല്ലോ.
നല്ല ബഹുമാനം.
നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കുക, അങ്ങനെ പറയാറില്ലേ നിങ്ങളെല്ലാം?
അല്ല, ഇ പി ഞങ്ങളുടെ പ്രശ്നം ഇത്ര മാത്രമേ ഉള്ളൂ.
നിങ്ങൾ പറയാറില്ലേ?
ഇ പി ജയരാജന്റെ പേരിൽ ഇ പി ജയരാജനെ മാതിരി പാരമ്പര്യമുള്ള ത്യാഗനിർഭരമായ പോരാട്ടങ്ങളുടെ ഭാഗമായിട്ടൊക്കെ നിന്നുവെന്ന് പാർട്ടി പറയുന്ന ഒരു സഖാവിന്റെ പേരിൽ വളരെ വ്യക്തമായ രീതിയിൽ ഇത്തരത്തിൽ ഒരു പുസ്തകം വന്നതിന് ശേഷം അതിൽ കൃത്യമായ രീതിയിൽ MMSN അടക്കമുള്ള ആളുകൾ അങ്ങേ സ്വീകരിക്കുമെന്ന് പറയുകയാണ്. എന്നിട്ടും മറുപടി DC കേന്ദ്രീകരിച്ചാകുന്നില്ല എന്നതാണ് പ്രശ്നം.
അത് അദ്ദേഹത്തിനുള്ള മറുപടി ഞാൻ പറഞ്ഞു. സാമാന്യമായൊരു ബുദ്ധിയുള്ള ഒരാൾക്ക് പറയാൻ പറ്റുന്ന മറുപടിയല്ല അത്.
ഈ ആത്മഹത്യക്ക്
ഒന്ന്.
ഒരു ചെറിയ കാര്യം കൂടി ചോദിച്ചോട്ടെ.
രണ്ട്,
അതായത് ഇപ്പൊ പുസ്തകം ഒരാൾക്ക് ഏൽപ്പിച്ചു എന്ന് പറഞ്ഞു, ഭാഷാശുദ്ധി വരുത്താൻ എഴുതാൻ. അതിനുശേഷം അത് ചോർന്നു പോയിട്ടുണ്ടോ, അത് മോഷണം പോയിട്ടുണ്ടോ, അത് കൈമോശം വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ പറഞ്ഞു.
ഞാൻ അതെല്ലാം
ഇങ്ങനെ എഴുതിയിട്ടില്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, നിങ്ങൾ ഞാനത് പറഞ്ഞു കഴിഞ്ഞില്ലേ? അത് 3 പ്രാവശ്യമായിട്ടായി നിങ്ങൾ എന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു.
അല്ല, അത് എഴുതിയിട്ടില്ലെങ്കിൽ മോഷണം പോയേണ്ട എഴുതിയിട്ട് അങ്ങനെ എഴുതിയിട്ടില്ല എങ്കിൽ, അത് അങ്ങനെ എഴുതിയിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ പരാമർശം പുറത്തു വന്ന പരാമർശം
അല്ലാതെ എഴുതിയിട്ടില്ലെങ്കിൽ പിന്നെ അത് പറയേണ്ട ആവശ്യമുണ്ടോ? എഴുതിയിട്ടില്ലെങ്കിൽ
ഒരു കാര്യം എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, ഈ ടെലിവിഷനിൽ വന്നിട്ടുള്ള ചാനലുകളിൽ വന്നിട്ടുള്ളതെല്ലാം ഞാൻ എഴുതിയ പുസ്തകത്തിലുള്ളതല്ല.
അങ്ങനെയില്ല എങ്കിൽ
പിന്നെന്തിനാണ്
എനിക്ക് പറയാൻ പറ്റുന്ന കാര്യം അതാണ്. അതിൻ്റെ ഇപ്പോൾ വന്നു എന്ന് പറയുന്ന പേജുകളും ബുക്കുകളൊന്നും ഞാൻ കണ്ടതുമല്ല. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകങ്ങൾ ഞാനിങ്ങനെ ഓരോ പോർഷനായിട്ട് എല്ലാം എഡിറ്റ് ചെയ്ത് തയ്യാറാക്കി വെക്കാൻ ചുമതലപ്പെടുത്തി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ചും സരിനെ കുറിച്ചും
അത് മുഴുവൻ വന്നു കഴിഞ്ഞാൽ ഞാനത് വായിച്ച് അതിനകത്ത് വല്ല തിരുത്തലുകൾ വേണമെങ്കിൽ അതൊക്കെ വരുത്തി അത് ആരെ പ്രസിദ്ധീകരിക്കാൻ ഏൽപ്പിക്കണം എന്നാലോചിച്ച് കൊടുക്കും.
ഈ ആത്മഹത്യക്ക് താങ്കൾ എന്തെങ്കിലും പേര് മനസ്സിൽ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, മനസ്സിൽ കണ്ടില്ല. അത് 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 ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
അത് കണ്ടതേ ഇവിടെ ആയിരിക്കില്ല.
ഈ വിശ്വസ്തൻ ആരാണ് ഏൽപ്പിച്ചത് പറയാൻ കഴിയും?
അതുപോലെ നിങ്ങൾക്ക് വിശ്വസ്തരാണ്, അദ്ദേഹത്തെ നിങ്ങൾ വധിക്കാൻ പുറപ്പെടേണ്ട.
അല്ല,
പാർട്ടി വിശദീകരണം തേടുമെന്നൊക്കെ പറഞ്ഞ വാർത്തകൾ വരുന്നുണ്ട് ജയരാജനോട്.
തികച്ചും അടിസ്ഥാനരഹിതമാണത്. നിങ്ങൾ കൊടുക്കുന്ന പല വാർത്തകളും തെറ്റാണ്.
രണ്ടാം പിണറായി സർക്കാർ എങ്ങനെയാണ് ജയരാജ? ഈ രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ച്
രണ്ടാം പിണറായി സർക്കാർ എങ്ങനെയുണ്ട്?
ആ നല്ല ഗവൺമെൻറ്റാണ്. നിങ്ങൾ കേരളത്തെ ഒരു പുതിയ കേരളമാക്കുകയാണ്. ഇന്ന് കേരളത്തിൽ നടക്കുന്ന പോലെ വികസനം എവിടെയാണ് നടക്കുന്നത്? ഈ കേരളത്തിൻ്റെ ഗ്രാമമേഖല മുഴുവൻ നോക്കുക, ഒരു പുതിയ ഉണർവല്ലേ? ഇവിടെ പാലക്കാട് നെൽകൃഷിക്കാരുടെ നാടാണ്, നെല്ലറയുടെ നാടാണ്. ഇവിടെ കൃഷിക്കാർ കഴിഞ്ഞ വർഷം 12,000 മെട്രിക് ടൺ നെല്ലാണ് സംഭരിച്ചത്. ഈ വർഷം 15,000 മെട്രിക് ടൺ നെല്ല് സംഭരിച്ചു. ആ നെല്ല് സംഭരിച്ച കൃഷിക്കാർക്ക് മുഴുവൻ കാശ് കൊടുക്കുന്നു. ഇനി ഈ പാലക്കാടിൻ്റെ പിന്നോക്കാവസ്ഥ പരിഹരിക്കണം. സരിൻ ജയിച്ചു വന്നാൽ ഈ പാലക്കാട് ഒരു പുതിയ പാലക്കാടായിരിക്കും.
സർക്കാരിന്റെ ഒരു വിലയിരുത്തൽ.
ഇവിടെ ആശുപത്രികളും സ്കൂളുകളും കോളേജുകളും റോഡുകളും പാലങ്ങളും അതുപോലെ ടൗൺ ഹാളുകളും കൺവെൻഷൻ സെൻ്ററുകളും വിശാലമായ സാംസ്കാരിക കേന്ദ്രങ്ങളും കളിസ്ഥലങ്ങളും നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവർക്ക് ചികിത്സാ സൗകര്യങ്ങളൊക്കെ വളരെ വേഗം ലഭ്യമാകാൻ കഴിയുന്ന തരത്തിൽ ഉയർന്ന നിലവാരത്തിലുള്ള മെഡിക്കൽ കോളേജുകൾ എല്ലാം സ്ഥാപിച്ചുകൊണ്ട് ഈ പാലക്കാട് ഒരു തിലകക്കുറിയാക്കി മാറ്റും.
വരാൻ കുറച്ച് ജയേട്ടൻ വരാൻ കുറച്ച് വൈകിപ്പോയോ?
അതിനുവേണ്ടി നിങ്ങളെല്ലാം
സഖാവേ, ഈ ജയരാജ്
സരിന് വോട്ട് ചെയ്ത് വിജയിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക.
സരിന്റെ പ്രചാരണത്തിന് വേണ്ടി
ജയരേട്ടൻ വരാൻ കുറച്ച് വൈകിപ്പോയോ? വരാൻ കുറച്ച് വൈകിപ്പോയോ?
ഓ,
ജയരേട്ടൻ വരാൻ കുറച്ച് വൈകിപ്പോയോ പ്രചരണത്തിന്?
അല്ല,
അതെ അതെ അതെ.
അങ്ങനെ തോന്നുന്നുണ്ടോ?
സരിന്റെ പ്രചാരണത്തിന് വരും ദിവസങ്ങൾ ഉണ്ടാവും.
അപ്പോൾ